ഹലോ ഗായ്സ്, എല്ലാവർക്കും ആദ്യ ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ എന്റെ എന്റെ കയ്യിൽ കുറച്ച് ഗപ്പികളുണ്ട്. ആ ഗപ്പികളൊന്ന് കാണിച്ചു തരാനാണ്. പിന്നെ ഇപ്പോൾ ചൂടായ കാരണം പല ഗപ്പികളും ഇപ്പോൾ ചത്തുപോകുന്നു. അതിന് ഞങ്ങളിപ്പോൾ ചെയ്യുന്ന അതും കൂടിയിട്ട് കാണിച്ചു തരാനാണ്. പിന്നെ കാണുന്നേക്കാളും മുന്നേ എന്നൊരു കാര്യം പറയാണ്, നിങ്ങൾക്ക് അമ്മേനെ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ചെയ്യണം, അച്ഛനെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഓക്കെ. ഇപ്പോൾ മറ്റേ നമ്മളെ കയ്യിലുള്ള ഗപ്പീസ് എന്ന് പറയാൻ മിക്സഡ് പ്ലാ മിക്സഡ് ഗപ്പീസാണിത്. അടിയിലൊക്കെ ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഈ രണ്ട് ഗപ്പികളുണ്ട്. മിക്സഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, രണ്ട് ഗപ്പികളുണ്ട്. ആ ഗപ്പികളായിട്ട് ഇങ്ങനെ വേണ്ട, അത് ഓരോന്നും ഇങ്ങനെ പല പല ഇതാ, ഒരു ഗപ്പി വേണ്ട, ഈ ഗപ്പിനൊക്കെ ബ്ലാക്ക് ഗപ്പി, ബ്ലാക്ക് വേണ്ട, ആ ഗപ്പികളൊക്കെ വന്നിട്ട്. പിന്നെ വെള്ളം ഈ ചാവണ വെച്ചാൽ ഈ വെള്ളത്തിന് ഇതാ, ഈ കളർ ആ പാത്രത്തിന് ഇടണ്ട, പാത്രം നല്ല കഴിച്ചിട്ടില്ല. അതിന് ഇതുള്ള കാരണം കല്ലിന് ഇതൊക്കെ കളർ ടാങ്കിൽ അത്രയ്ക്ക് കളർ വന്നാലാണ് ചാവുന്നത്. അപ്പോൾ വെള്ളം മാറ്റിയാൽ മതി. പിന്നെ നിങ്ങൾ ചത്താ അത് ഫംഗസ് പിടിച്ചാൽ അപ്പം തന്നെ മാറ്റണം. പിന്നെ വേറെ ഒന്നുമില്ല, കല്ലുപ്പൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ മച്ചാമാരെ പിന്നെ പറയുന്ന പറയുന്നത് കേൾക്കുന്നത് ഗപ്പീസ് ഗപ്പി കുഞ്ഞുങ്ങളെ തിന്നാന്നാണ് കേട്ടോ. നമ്മളിൽ തിന്നാതെ കണ്ട അതിനുള്ളിൽ ഇരിക്കുന്നുണ്ട്, കാണാൻ പറ്റും കാണാൻ പറ്റുന്നുണ്ടാവും. അതിനുള്ളിൽ കുഞ്ഞു കുഞ്ഞു ഇരിക്കുന്നുണ്ട്. ഈ വാട്ടർ പ്ലാന്റ് അമ്പത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം കടയിൽ നിന്ന് അമ്പത് രൂപയ്ക്ക് കിട്ടും. ഇത് നമ്മളൊരു കുളത്തിൽ നിന്ന് കിട്ടുന്നതാണ്, വഴിയിലുള്ള കുളത്തിലൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ പേര് അറിയാമെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മളെ ഗപ്പീസിനെ കാണിച്ചത് കണ്ടോ, നമ്മളെ ഗപ്പീസിന് ഒരു സംഭവം ശീലാക്കി കൊടുത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ അവർക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ മേടി കൊടുത്ത തീറ്റ തീറ്റ ഇങ്ങനെ മേടി കൊടുത്തത് വേണ്ട, എല്ലാവരും വന്ന് നിൽക്കും. ഇതിൻ്റെ അടിയിൽ തെർമാക്കോളൊക്കെ വെച്ചിട്ടുണ്ട്, ചില്ല് പൊട്ടാതെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗപ്പീസ് ഇതാണ്, ഇതാ ബ്ലാക്ക് ഗപ്പി ഇതാ പോകുന്നു. ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങളെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടാണ്. ആ കുഞ്ഞ് രണ്ട് ബ്ലാക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടായിട്ട് കുറച്ച് മൂന്ന് ബ്ലാക്കുകളൊക്കെ ഉണ്ടായത്. ആ പുല്ലിൻ്റെ ഇടയിൽ ഗപ്പി കുഞ്ഞുങ്ങൾ കയറി നിന്നു. അത് കാരണമാണ് ഗപ്പീസിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവുന്നത്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ നിങ്ങൾ. ഓക്കെ. പിന്നുള്ളതെന്ന് പറയുകയാണെങ്കിൽ സമയത്തെയും കാലത്തിനും തീറ്റ ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഒരു ഒരു ദിവസം ഇപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ന് പോയാൽ മറ്റന്നേ വരുള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ ഇടുമ്പോൾ മറ്റന്നേക്കുള്ളത് കൂടിയിട്ട് ഇടണം തീറ്റ. അതാകുമ്പോൾ അത് സ്റ്റോക്ക് കിട്ടും. നിങ്ങൾ പാത്രമൊക്കെ വെച്ചിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ തീറ്റയുള്ള അടിയിൽ പോയി കിട്ടണം. അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വലി അത് കുറച്ച് കൂടുതലാക്കി ഇടുക. വേണ്ട മീനുകൾ എന്റെ അച്ഛൻ ഉണ്ടാക്കിയൊരു ഇതാണ് ഫിൽറ്ററാണ്. അതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ പിന്നെ എടുക്കിയതാ എടുക്കിയതാ. അമ്മേനെ ഇഷ്ടമുള്ളവർ ലൈക്കും അച്ഛനെ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം.